മേയ് മാസത്തിൽ പൂർത്തീകരിക്കുമെന്ന് പ്രഖ്യാപിച്ച ഡിസിസി പുനഃസംഘടന വീണ്ടും നീട്ടി. ജൂൺ നാലിനകം പട്ടിക കൈമാറണമെന്നും മുപ്പതിനകം പൂർത്തീകരിക്കണമെന്നുമാണ് കെ പി സി സി ഒടുവിൽ നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇന്നലെ ചേർന്ന കെ പി സി സി നേതൃയോഗമാണ് പുനഃസംഘടന നീട്ടാനുള്ള തീരുമാനമെടുത്തത്. ഡി സി സി പുനഃസംഘടനയിൽ തർക്കം രൂക്ഷമായതാണ് നീട്ടിവെക്കാനുള്ള പ്രധാന കാരണം. തെരഞ്ഞെടുപ്പ് ഫലം അടിസ്ഥാനമാക്കി പല ജില്ലകളിലും മാറ്റം ആവശ്യമായി വരുമെന്നാണ് നിലവിലെ സൂചനകൾ. അതേസമയം തെരഞ്ഞെടുപ്പ് ഫലം മോശമായാൽ കെ പി സി സി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവുമടക്കം മാറണമെന്ന ആവശ്യമുയരും. അങ്ങനെയൊരു സാഹചര്യമുണ്ടായാൽ നിലവിലുള്ള സമവാക്യങ്ങൾ പലതും മാറിമറിയുമെന്നതും പുനഃസംഘടന വൈകിക്കാൻ ഡി സി സികളെ പ്രേരിപ്പിക്കുന്നതായി നേതാക്കൾ പറയുന്നു. കെ കരുണാകരൻ സ്മാരക നിർമ്മാണത്തിന് വേണ്ടി വീണ്ടും ഫണ്ട് പിരിക്കാനും കെ പി സി സി നേതൃയോഗത്തിൽ തീരുമാനമായി. ബൂത്ത് തലത്തിൽ പതിനായിരം രൂപ വീതം പിരിച്ചെടുക്കാനാണ് കെ പി സി സി നൽകിയിരിക്കുന്ന നിർദ്ദേശം. ആകെ മുപ്പത് കോടി രൂപയാണ് ലക്ഷ്യമിടുന്നത്.